അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സത്യവിശ്വാസികളുടെ സവിശേഷ ഗുണങ്ങൾ എടുത്തു പറഞ്ഞ ശേഷം അവർക്ക് വേണ്ടി പരലോകത്ത് അന്തിമ ഭവനം ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയുകയായിരുന്നു കഴിഞ്ഞ ആയത്തിൻ്റെ അവസാനത്തിൽ. തുടർന്ന് ആ സ്വർഗ ഭവനത്തെക്കുറിച്ചും അതിൽ പ്രവേശിക്കുന്നവരെക്കുറിച്ചും വിവരിക്കുകയാണ് 23, 24 ആയത്തുകളിൽ. ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖ്ബദ്ദാർ. ജന്നാത്തു അദ്നിൻ, അത് സ്ഥിരവാസത്തിനുള്ള സ്വർഗങ്ങളാകുന്നു. അതിന് എന്നാൽ സ്ഥിരമായി വസിക്കാനുള്ളത് എന്നാണ്. എന്നാൽ ജന്നാത്ത് അദ്ൻ എന്ന് പറയുന്നത് സ്വർഗത്തിലെ സവിശേഷമായ തോട്ടങ്ങളും കൊട്ടാരങ്ങളുമുള്ള സ്വർഗത്തോപ്പുകളാണ് എന്നും പറയപ്പെടുന്നു. ഏതായാലും നേരത്തെ ഗുണങ്ങൾ എണ്ണിപ്പറഞ്ഞ സത്യവിശ്വാസികൾ ഈ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് പറയുന്നത്. യദ്ഖുലൂനഹ, അവരതിൽ പ്രവേശിക്കുന്നു, അല്ലെങ്കിൽ അവരതിൽ പ്രവേശിക്കും. വമൻ സലഹ മിൻ ആബാഇഹിം, അവരുടെ പിതാക്കളിൽ നിന്ന് നല്ലവരായി ജീവിച്ചവരും അതിൽ അവരോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കും. ആബാ എന്ന് പറഞ്ഞാൽ പിതാക്കൾ എന്നാണ് ഭാഷയിൽ അർത്ഥം. മാതാപിതാക്കൾക്ക് ആബാ എന്ന് പ്രയോഗിക്കും. ഇവിടെ അതാണ് ഉദ്ദേശിക്കുന്നത്, മാതാപിതാക്കളെയാണ് ഉദ്ദേശിക്കുന്നത്. വ അസ്വാജിഹിം, അവരുടെ ഇണകളിൽ നിന്നും, അവരുടെ ഭാര്യയോ ഭർത്താവോ നല്ലവരായി ജീവിച്ചിട്ടുണ്ടെങ്കിൽ അവരെയും അള്ളാഹു അവരോടൊപ്പം സ്വർഗത്തിൽ ചേർത്തു കൊടുക്കും. വദുരിയാത്തിഹിം, അവരുടെ മക്കളിൽ നിന്നും. അപ്പോൾ ഇവിടെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഗുണങ്ങൾ എണ്ണിപ്പറഞ്ഞ വിശ്വാസികൾക്ക് അവരുടെ മാതാപിതാക്കളെയും ഇണകളെയും മക്കളെയും തുടങ്ങിയ ഉറ്റവരെ അവരോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു കൊടുക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പറഞ്ഞ മാതാപിതാക്കളും ഇണകളും മക്കളുമൊക്കെ സ്വർഗത്തിൽ പോവാൻ അർഹതയുള്ള സജ്ജനങ്ങളായിരിക്കണം എന്ന നിബന്ധനയുണ്ട്. അപ്പോൾ പിന്നെ ഇത് പ്രത്യേകം എടുത്തു പറയുന്നത് എന്തുകൊണ്ട് എന്ന സംശയമുണ്ടാവാം. അതിന് മറുപടിയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ സത്യവിശ്വാസികളുടെ ഉറ്റവരായ മാതാപിതാക്കളടക്കമുള്ളവർ സ്വർഗാവകാശികളാകാൻ അടിസ്ഥാന യോഗ്യതയുള്ളവരായാൽ മതി. അതായത് ഈ സത്യവിശ്വാസികളുടെ അത്ര തന്നെ ഉയർന്ന ഗുണങ്ങൾ ഉള്ളവരല്ല ഉറ്റവരായ അവരുടെ ആളുകൾ എങ്കിൽ പോലും അള്ളാഹു സത്യവിശ്വാസികളോടൊപ്പം ആ ഉറ്റവരെ ജന്നാത്തു അദ്നിൽ പ്രവേശിപ്പിക്കും എന്നതാവാം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൽ മലായിക്കത്തു യദ്ഖുലൂന അലൈഹിം, മലക്കുകൾ അവരുടെ അടുത്തേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കും.
മീൻ കുല്ലി ബാബ്, എല്ലാ ഓരോ വാതിലുകളിലൂടെയും. ജന്നാത്തു അദിൻ എന്ന സ്വർഗീയ തോപ്പുകൾക്ക് ഒരുപാട് വാതിലുകളുണ്ടായിരിക്കുമെന്നും അത് ഒരുപാട് വാതിലുകളുള്ള സ്വർഗത്തിലെ കനക കൊട്ടാരമായിരിക്കുമെന്നൊക്കെ വിവരിക്കപ്പെടുന്നുണ്ട്. ഏതായാലും ഈ സ്വർഗത്തോപ്പുകളുടെ വിവിധങ്ങളായ വാതിലുകളിലൂടെ മലക്കുകൾ അവരുടെ അടുത്തേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കും. മലക്കുകൾ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എപ്പോഴും അവരെ സന്ദർശിച്ചു കൊണ്ടിരിക്കും ഈ വാതിലുകളിലൂടെ എന്നത് അവർക്കുള്ള വലിയ ആദരവും അംഗീകാരവുമാണ്. സലാമുൻ അലൈക്കും ബിമാ സ്വബർത്തും, നിങ്ങൾ ക്ഷമിച്ചതിന് പ്രതിഫലമായി നിങ്ങൾക്ക് സമാധാനം എന്നാണ് മലക്കുകൾ ഈ സന്ദർഭത്തിലൊക്കെ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങളും പീഡനങ്ങളും ക്ഷമിച്ചതിൻ്റെ പ്രതിഫലമായിക്കൊണ്ട് നിങ്ങൾക്കിതാ സമാധാനത്തിൻ്റെ ശാശ്വത ഗേഹത്തിലേക്ക് സ്വാഗതം, നിങ്ങൾക്ക് എല്ലാവിധ ആശീർവാദങ്ങളും അർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ അവരെ സന്ദർശിക്കുമ്പോൾ ഗസയിൽ ക്രൂരമായി കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് നിരപരാധികളായ കുഞ്ഞുങ്ങളും സ്ത്രീകളുമടക്കമുള്ള മനുഷ്യർ, അതുപോലെ ഈ ലോകത്ത് വിവിധ കാലങ്ങളിലായി വിവിധ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ അനുഭവിച്ച ചെറുതും വലുതുമായ എല്ലാ പ്രയാസങ്ങളും ഈ സ്വർഗത്തിനു വേണ്ടി ക്ഷമിച്ച മനുഷ്യർ, അവരൊക്കെയും മലക്കുകളുടെ ഈ ആശീർവാദങ്ങൾ ജന്നാത്തു അദ്നിൽ ഏറ്റുവാങ്ങുമ്പോഴുണ്ടാവുന്ന സന്തോഷവും ചാരിതാർത്ഥ്യവും പരലോകത്തെ ഉദാത്തമായ പ്രതിഫലത്തിൻ്റെ ഭാഗമാണ്. ഫനിഅമ ഉഖ്ബദ്ദാർ, എത്ര അനുഗ്രഹീതമായ അന്തിമ ഭവനം, എത്ര അനുഗ്രഹീതമാണ് പരലോകത്ത് ലഭിക്കുന്ന ഈ അന്തിമ ഭവനം. അള്ളാഹു അവൻ്റെ ഈ ഉദാത്തമായ അന്തിമ ഭവനത്തിൽ ഇടം നേടുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ ഉറ്റവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.